ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan Glass and Plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
തൃശൂർ സഹോദയ കലോത്സവത്തിന്റെ രണ്ടാം ദിവസം വിദ്യാഭ്യാസ സംവാദം നടന്നു. എംഎൽഎ you are Pradeep ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
തൃശൂർ സഹോദയ ജില്ലാ കലോത്സവത്തിൽ വിദ്യാഭ്യാസ സംവാദം. തൃശൂർ സഹോദയ സ്കൂൾ കോംപ്ലക്സിന്റെ നേതൃത്വത്തിൽ നടന്ന സഹോദയ ജില്ലാ കലോത്സവത്തിന്റെ രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച നിലവിലെ വിദ്യാഭ്യാസ രീതിയുടെ നന്മകളെയും പോരായ്മകളെയും കുറിച്ചുള്ള വിപുലമായ സംവാദം നടന്നു. ജില്ലയിലെ സിബിഎസ്ഇ സ്കൂളിലെ പ്രിൻസിപ്പൽമാർ പങ്കെടുത്ത സംവാദത്തിൽ you are Pradeep MLA ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ വരുന്ന 1-ന് നിയമസഭയ്ക്കകത്ത് വെച്ച് അതിദാരിദ്ര്യമില്ലാത്തൊരു കേരളം എന്ന് രാജ്യത്ത് പ്രഖ്യാപിക്കാൻ പോകുന്ന ആദ്യത്തെ സംസ്ഥാനമായി കേരളം മാറാൻ പോവാണ്. അങ്ങനെ പല രംഗത്തും നമ്മളെ അച്ചീവ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ കലോത്സവത്തിൻ്റെ ഭാഗമായി ഇന്ന് സംഘടിപ്പിക്കുന്ന ചർച്ചയുടെ ഭാഗമായി രണ്ട് വിഷയം, വിദേശ രാജ്യത്തേക്കാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ പോണു എന്ന് പറയുന്നതിൻ്റെ ഭാഗമായി അതിനെ മാറ്റിയെടുക്കുന്നതിൻ്റെ വേണ്ടി എന്താണ് അതിൻ്റെ ഡേറ്റാസ് എന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപക്ഷെ ഇവിടെ മന്ത്രി പോലും പങ്കെടുക്കാൻ വേണ്ടിയിട്ട് അന്ന് തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ വളരെ നല്ല വിഷയമാണ്. ഞങ്ങളെപ്പോലെ ആളുകൾക്ക് നിയമസഭയ്ക്കകത്ത് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല വിഷയമാണ്. തീർച്ചയായിട്ടും ഇത് കഴിഞ്ഞാലും വിദഗ്ധരായ ഒട്ടേറെ ആളുകൾ ഇവിടെ ഉണ്ടാവും ഈ സംവാദത്തിൽ പങ്കെടുക്കാൻ വേണ്ടി. നിങ്ങൾ ചർച്ച ചെയ്യുന്ന വിഷയം തീർച്ചയായിട്ടും ഇവിടുന്ന് കളക്ട് ചെയ്ത് നമുക്കതിനെക്കുറിച്ചൊന്ന് സ്റ്റഡി ചെയ്ത് നിയമസഭയ്ക്കകത്ത് പ്രസൻറ്റ് ചെയ്യാം എന്നാണ് എനിക്ക് ഇപ്പോൾ ഇവിടെ പറയാനുള്ളത്. കാരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ കൂട്ടി ഒരു സ്റ്റഡി നടത്താത്തതുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ എന്തെങ്കിലും ഞാൻ പറഞ്ഞു പോകാൻ ആളാവുന്നില്ല. മറ്റൊന്ന്, ജനസംഖ്യയുടെ കാര്യം അങ്ങനെ തന്നെയാണ്. അത്.
Attoor Arafa Charitable Trust chairman KS Abdulla അധ്യക്ഷത വഹിച്ചു.
അത് അതിൻ്റെതായ രീതിയിൽ നമ്മുടെ എംഎൽഎ ഉണ്ട്. അപ്പോൾ എംഎൽഎ കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുവാനും അല്ലെങ്കിൽ അത് കൂടുതൽ ശ്രദ്ധിക്കാനും കഴിയട്ടെ എന്ന് ഞാൻ പറയുകയാണ്. ഒന്ന്, എനിക്ക് പറയാനുള്ള രണ്ട് മൂന്ന് പോയിന്റ് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാൻ, കാരണം സമയമില്ല, അവിടെ കോമ്പറ്റീഷൻ നടക്കേണ്ട വേദിയാണിത്. ഒന്ന്, കേരളത്തിൽ ഹയർ എഡ്യൂക്കേഷന് വേണ്ടി കുട്ടികളെല്ലാം വെളിയിലോട്ട് പോകുന്നു, പുറത്തോട്ട് പോകുന്നു, out of Kerala or out of India പോകുന്നു. അതൊരു ട്രെൻഡായി മാറിയിട്ടുണ്ട് ഇപ്പോൾ. കാരണം 2-3 ആഴ്ചകൾക്ക് മുമ്പ് ഞാൻ ന്യൂസ് പേപ്പറിൽ റിപ്പോർട്ട് വായിച്ചിരുന്നു, അതിപ്പോൾ എനിക്ക് ഓർമ്മ വരികയാണ്. അതായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഏകദേശം 75,000 സീറ്റുകളുണ്ട് യുജിക്ക്, അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാം. അതിൽ വെറും 33,000 സീറ്റ് ഇനിയും വേക്കൻ്റായി കിടക്കുന്നു എന്നതൊരു ദുഃഖകരമായ അവസ്ഥയാണ്. കാരണം
അറഫ ജനറൽ സെക്രട്ടറി KS Hamza മുഖ്യപ്രഭാഷണം നടത്തി.
2031-ലെ സെൻസസ് വരുമ്പോൾ വീണ്ടും പോകും. അതിന് തീരുമാനം നമ്മൾ തന്നെ എടുക്കണം, അല്ലാതെ മറ്റവരെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ അതൊരു അപകടമാണ് ആ പോകുന്ന പോക്ക്. രണ്ടാമത്തത്, ഈ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ഒരുപാട് ഫണ്ട് ആ ഭാഗത്തേക്ക് പമ്പ് ചെയ്തിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ സമ്പ്രദായങ്ങളൊക്കെ നന്നാക്കിയിട്ടുണ്ട്. ഒരു പറ്റുന്ന ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ഗവൺമെന്റ് ഒരുപാട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പരിസരത്തൊക്കെ ഉള്ള ഗവൺമെന്റ് സ്കൂളുകളൊക്കെ കണ്ടാൽ അറിയാം, നല്ല ഫണ്ട് പമ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അധ്യാപകരുടെ മനോഗതിക്കും കൂടി ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവണം. അതില്ലാത്ത കാലത്തോളം എത്ര ഫണ്ട് പമ്പ് ചെയ്താലും സർക്കാരിന് അതല്ലേ പറ്റൂ. കുട്ടികളെ നന്നാക്കി എടുക്കണം എന്നൊരു ധാരണ ഉണ്ടായി വരണം. അതിനെന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം, ഈ അടിച്ചുപൊളി സംസ്കാരം നമ്മുടെ വിദ്യാർത്ഥികളിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു നല്ല കലാപരമായ ഒരു പരിപാടി ആസൂത്രണം ചെയ്യണമെങ്കിൽ കുട്ടികളെ കിട്ടാനില്ല. ക്ലാസിക് കലകളിൽ കുട്ടികളിലെ പ്രാതിനിധ്യം കുറവാണ്. മത്സരത്തിന് പോലും പ്രാതിനിധ്യം കുറവാണ്. ഓട്ടം തുള്ളൽ പോലെയുള്ളതിലൊക്കെ ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ ആളുകളെ വരുന്നുള്ളൂ. ആളുകളെ, കുട്ടികൾ ആ രംഗത്തേക്ക് കിട്ടുന്നില്ല. ക്ലാസിക് കലകളുടെ ഈ പിന്നോക്കം പോക്ക് തന്നെ നമ്മുടെ സംസ്കാരത്തിൽ നിന്നുള്ള പുറകോട്ട് പോക്കാണ് എന്ന് വേണം അനുമാനിക്കാൻ. എന്തൊക്കെ ചെയ്യാൻ കഴിയും school?
Pazhayannur block panchayat president K M Ashraf മുഖ്യാതിഥിയായി പങ്കെടുത്തു. സഹോദയ president doctor Dinesh Babu, Sahodaya general secretary Shameem Bava, treasurer Babu Kozhikkara, school പ്രധാനാധ്യാപിക രമ, Arafa charitable trust treasurer P M Abdul Latheef, P V Murali, Sulaiman എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പാൾ വസന്ത മാധവൻ സ്വാഗതവും സഹോദയ വൈസ് പ്രസിഡന്റ് പി.എച്ച്. സജീവ് കുമാർ നന്ദിയും പറഞ്ഞു. സംവാദത്തിന് ശേഷം വിവിധ വേദികളിൽ കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറി. CCV news, Chelakkara.